അങ്ങനെ Bigg Boss season six Malayalam Ente Mol ജാസ്മിൻ, അല്ലല്ല Ente Mol ഷൈൻ, ആ Ente Mol ഷൈൻ, മോൾ ഷൈൻ മാറി ജാസ്മിൻ ആവുമെന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ഇന്നത്തോടെ തീരും. വാഴ സീസൺ എന്നാണ് നമ്മളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു മാറ്റമില്ല, വാഴകളാണ് ഫൈനൽ ഫൈവിലും സിക്സിലും സിക്സ് വരെ വന്നതും അവസാനം ഫൈവ് ആയതും എല്ലാം വാഴകൾ തന്നെ. പിന്നെ ഇത്തിരി പോലെ നല്ല ഗുണഫലമുള്ള വാഴ ജിൻഡോ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ വാഴ എന്ന് പറയുന്നത് മറ്റ് സീസണുകളിലെ കണ്ടസ്റ്റൻറ്റുകളുടെ ക്വാളിറ്റി വെച്ചാണ് നമ്മൾ വാഴ എന്ന് പറയുന്നത്. അപ്പോൾ അതിലിത്തിരി എന്താണ് ഔഷധ ഗുണമുള്ള ഒരു വാഴയായിട്ട് ജിൻഡോയെ കണക്കാക്കാം. പിന്നെ തൊട്ട് താഴെ ജാസ്മിനും വരാൻ കുഴപ്പമില്ല, കുറച്ചുകൂടെ താഴെ നിൽക്കുന്ന ജാസ്മിൻ. പിന്നെ ഈ അർജുനും മുടിയനും ഒക്കെ ഈ ചർച്ചയിൽ എങ്ങനെ വന്ന് ഈ സിക്സിൽ വന്ന് പോട്ട്, ആളില്ല, വേറെ ആരുമില്ല, നല്ല കഴിവുള്ളവരെ ആദ്യമേ പുറത്താക്കി, അതും പറയണമല്ലോ. അപ്പം അങ്ങനെ വന്നതിൻ്റെ കൂട്ടത്തിൽ കുറേ ചവണിയുമൊക്കെ ചക്ക ചവണിയൊക്കെ കൂടെ കയറി വന്നിട്ടുണ്ട്. അതാണ് മുടിയൻ, അഭിഷേക്, ഈ എന്തിനാണ് അർജുനൊക്കെ. അവൻ്റെയൊക്കെ ഈ ചർച്ചയിൽ കൊണ്ടുവരേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പം ഇപ്പം കുറച്ച് മുമ്പേ അറിയുന്നത് നമ്മളെ മുടിയൻ എവിക്റ്റായി എന്നൊക്കെ അറിയുന്നത്, ഷൂട്ട് തുടങ്ങിയതൊന്നും അറിഞ്ഞൂടാ. അത് ഇവനെ പറ്റി ചർച്ച ചെയ്യേണ്ട കാര്യമേ ഇല്ല, മനസ്സിലായില്ലേ? അപ്പം അവസാനം നിൽക്കണേൽ ഇതിന് പോലെ ഒരു ഔഷധ ഗുണമുള്ളതാണ് ജിൻഡോ. ജിൻഡോ ജയിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ തൊട്ട് അരികിൽ അതിൻ്റെ സഹോദരിയായിട്ട് എൻ്റെ മോൾ ജാസ്മിനും കാണും, ബിഗ് ബോസിൻ്റെ മോളല്ലേ. അപ്പോൾ അതങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, അങ്ങനെ തന്നെ കഴിയട്ടെ. അപ്പോൾ പിന്നെ പിന്നെ വേറൊരു കാര്യം, ഇപ്പം ലൈവൊന്നും ഞാൻ കാണാറില്ല. ഈ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്കും നമ്മളെ മൊയന്ത്, നമ്മളെന്താണ് നമ്മളെ പേര്, നോറ കയറി വരുന്നുണ്ട്. എല്ലാവരും മോഭാവം പോയ പോക്ക് കണ്ടു. അവൾ തിരിച്ചു കയറി വന്നപ്പോഴത്തേക്കും ആ പാട്ടൊക്കെ കേട്ടപ്പോൾ മറ്റേ നന്ദൂട്ടി പെങ്ങളൂട്ടി വരണമെന്നാണ് എല്ലാവരും വിചാരിച്ചത്. ഇവള് തുറന്ന് ഇവള് വന്ന് വന്ന് ചാടിയതും എല്ലാവരും മുഖം പോയത് കാണും. പിന്നെ അവൾ ഒച്ച വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ആ രൂപമാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. നോറ ശാന്ത സ്വരൂപി, എന്തിനാണ് നന്മ മരം എന്നൊക്കെ പറഞ്ഞ അകത്ത് നിന്നാണ്. ഒറിജിനലേ ഞാനേ ഒറിജിനലാണേ ജെന്യൂനാണേ എന്ന് പറഞ്ഞ് നിന്നവൾ വന്ന വരക്കം കാണാം. അവർ മിക്സിയിലിട്ട് അടിച്ചാണ് പാൻറ്റൊക്കെ കീറി മുടിയൊക്കെ അറ്റി വന്ന് നിന്ന കോലം കാണണം. അപ്പോൾ എന്തൊരു സാധാ നാടൻ പെൺകുട്ടിയായിട്ട് എല്ലാം ഉടുപ്പൊക്കെ ഇട്ട് കോട്ടൊക്കെ ഇട്ട് നടന്നവളാണ് വന്ന് നിന്നാണ്ടാ. ഞാൻ അപ്പോൾ പറഞ്ഞു ഇവിടെ ജെന്യൂനാണേ, ഞാനേ ജെന്യൂനാണേ, ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും ജെന്യൂൻ ഞാനാണേ ബിഗ് ബോസ് എന്ന് പറഞ്ഞവൾ വന്ന് നിന്ന് നിപ്പ് കണ്ട മുടി പോലും ജെന്യൂനല്ല, എല്ലാം ഒട്ടിപ്പായിരുന്നു. കഷ്ടം തന്നെ. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി കേട്ടോ ഈ നോറെ സപ്പോർട്ട് ചെയ്തവരെ കണ്ടപ്പോൾ. പിന്നെ എന്തേലും ആവട്ടെ, നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഷോ ആണ് ബിഗ് ബോസ് ഷോ. ഒരുപാട് പ്രശ്നങ്ങളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടായെങ്കിൽ അതൊക്കെ പരിഹരിച്ച് അവർ അടുത്തൊരു സീസൺ ഉണ്ടാകട്ടെ, ജെന്യൂനായിട്ട് നടത്തട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു എൻ്റർടൈൻമെൻറ്റാണ് ശരിക്കും, അല്ലേ? അതെ. പിന്നെ എൻ്റെ മോൾ ഷൈൻ കമ്പനി പേര് മാറ്റുമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ജാസ്മിനോട് വേണമെങ്കിൽ പിന്നെ ആ പേര് വരില്ല, എൻ്റെ മോൾ ജാസ്മിൻ എന്നാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ എന്തായാലും കണ്ടിരിക്കുക. എന്തായാലും ഈ സീസൺ എന്തായാലും തീർന്നല്ലേ എന്നല്ലേ തീർന്നല്ലേ എന്നൊരു സന്തോഷത്തിലാണ് ഞാൻ വീഡിയോ ചെയ്യണത്. ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ്. അത് വാഴ സീസണാണ്, പറയാതിരിക്കാൻ വയ്യ. എന്തായാലും കൊണ്ടാടറേ. ഓ എൻ്റെ മോൾ ജാസ്മിൻ ആവല്ലേ എന്നൊരു സന്തോഷം. ശരിയാണേ.